തുടങ്ങിയത്.
ആ, you speak, it's your life.
ആ ആ ആ മണന്നാ മനസ്സിലാവോ? മണ മനസ്സിലാവണ മനസ്സിലാവണ ഏ ആ മക്കളെ വാ.
ആ, മനസ്സിലാവും മനസ്സിലാവും. ആ.
ഷാമ്പു.
ഇങ്ങനെ വെന്നെന്നാ നീ ഇങ്ങനെ വെന്നെന്നാ?
നിന്റെ മമ്മിക്ക് മമ്മിക്ക് കിളി പോയടി.
ആ എനിക്ക് കിളിയല്ലേ പോയത്. ഞാനേ ഫസ്റ്റ് ഒരാളൊന്ന് കോൾ ചെയ്ത് നോക്കട്ടെ.
Here.
ആ കോള് പോണം, ബ്ലോക്ക് ചെയ്തില്ല.
അപ്പൊ പോയി കഥ അടയ്ക്കും. സൗണ്ട് കേൾപ്പിച്ച ഞാൻ എടുത്ത് താഴോട്ടിടും.
കളിക്കല്ലേ,
ഹലോ ഗായ്സ്,
കട്ട് ചെയ്ത് കളഞ്ഞ്, കോള് കട്ട് ചെയ്ത് കളഞ്ഞു. ജലജ ചേച്ചി കട്ട് ചെയ്തു. ഓക്കെ ജലജ ചേച്ചി, യൂട്യൂബില് ഒരുത്തൻ വന്നിരുന്ന് എൻ്റെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവനെ അങ്ങോട്ട് വിളിച്ചെന്ന്. ജലജ ചേച്ചി എനിക്ക് ഒന്നുകിൽ റിപ്ലൈ ഇടണം, എനിക്കിതിൽ പ്ലേ ചെയ്ത് കേൾപ്പിക്കാനാണ്, അല്ലെങ്കിൽ ചേച്ചി വീഡിയോ ചെയ്യണം. അതുൽ വ്ളോഗറെ ഞാൻ വിളിക്കാനുണ്ടായ റീസൺ എന്താന്ന് ചേച്ചി എനിക്ക് റിപ്ലൈ ഇട്ടേ പറ്റൂ. ചേച്ചി ചേച്ചി എന്ന് ഞാൻ വിളിച്ചിട്ടുള്ളൂ. നിങ്ങൾ ഒരൊറ്റ ഒരുത്തി കാരണമാണ്. പാവം പയ്യൻ, അവനൊന്നും അണിഞ്ഞൂടാ, വായിക്കാത്ത വിരലിട്ടാ കാച്ചൂല, അവൻ കൊച്ചപ്പി തൊട്ടിൽ കിടത്തി ആട്ടാം എന്ന് പറഞ്ഞ് നിങ്ങളെ മുടിഞ്ഞ റെക്കമെൻഡേഷൻ കൊണ്ടാണ് ഞാൻ എന്താന്ന് സംസ ചോദിക്കാൻ ഞാൻ വില്ലിങ് ആയത്. മര്യാദയ്ക്ക് ഒന്നുകിൽ വീഡിയോ ആയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് റിപ്ലൈ ഇടുക ചേച്ചി. ഇല്ലെങ്കിൽ സത്യമായിട്ട് ഞാൻ കേസ് കൊടുക്കും. കാര്യം എൻ്റെ ക്യാരക്ടർ അത്രയ്ക്ക് മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ നാറി. പറഞ്ഞില്ല എന്ന് വേണ്ട ചേച്ചി, എനിക്ക് റിപ്ലൈ ചെയ്യണം. വെള്ളം കുടിക്കട്ടെ. ഹലോ ഗായ്സ്. എടാ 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 പരമ നാറി, എടാ ഞാൻ എന്തോത്തിനടാ നിന്നെ അങ്ങോട്ട് വിളിക്കുന്നത്? ഏ എനിക്ക് എന്തോന്നടാ നിന്നെ അങ്ങോട്ട് വിളിക്കാനുള്ള ആവശ്യം? എടാ നിന്നെ നിന്റെ അടുത്ത് സംസാരിച്ചിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞ മോളെ ഇവൻ ചതിക്കും, ഇവൻ വൻപൻ പാരയാണ്, ഇവൻ പാര വെക്കാനാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി തയ്യാറായി നിന്നുകൊണ്ട് തന്നെയാണ് നിന്റെ അടുത്ത് സംസാരിച്ചത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുറച്ചും കൂടെ കയ്യിൽ നിന്നിട്ട് തന്നത്. നമ്മൾ ഈ ഉള്ളിലുള്ളത് എടുക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് ഇട്ട് തരണമെന്നില്ലേ? ഏഹ് എടാ ഈ വീട്ടിലെ പിള്ളേരെ പറയാൻ നിനക്ക് എന്തൊരു യോഗ്യത ഉണ്ടോ നിനക്ക്?
ഏ നിനക്ക് എന്തൊരു ക്വാളിറ്റി ഉണ്ടടാ? ആ കൊച്ചു വന്ന് നിന്നെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാടാ? നിന്നെ തെറി വിളിച്ചാടാ കൊച്ചു വന്നിട്ട്? അതെന്ത് മാന്യമായിട്ടടാ സംസാരിച്ചത് നിന്റെ അടുത്ത്? ഏ നീ ആ കൊച്ചിന്റെ അമ്മയെ പറഞ്ഞിട്ട് അതെന്ത് മാന്യമായിട്ടടാ സംസാരിച്ചത്? എടാ നീ ചെയ്ത വീഡിയോസ് നീ അവരെ എടി പോടി എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. ഉം കുറച്ചും കൂടെ ഞാൻ അങ്ങോട്ട് ഷെഫീന ഇച്ചിരി കുറ്റവും കൂടെ പറഞ്ഞു തന്നപ്പോ നിനക്ക് ഭയങ്കര ഇതായില്ലേ, ഞാൻ നിന്റെ സൈഡ് അങ്ങ് നിൽക്കുമെന്ന്. എടാ നീ സ്പൈ ആയിട്ടാണ് വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. നാറി അലവലാതി. അല്ല നീ നീ എന്തോന്ന് പറഞ്ഞ റസീനയുടെ വിചാരം റസീന ഇപ്പൊ ഐശ്വര്യ റായി ആണെന്നാ? എന്താടാ നീ ഇരുന്ന് ഒലിപ്പിക്കണാടാ? ഏ നീ വീഡിയോ നോക്കി ഒലിപ്പിക്കുന്ന ആടാ. ഞാൻ ഐശ്വര്യ റായി എന്നടാ, നിന്റെ ഉപ്പിലിട്ട മാങ്ങാണ്ടി പോലെയാടാ ഞാൻ ഇരിക്കണത്. ആടാ നിന്റെ ആ ഉപ്പിലിട്ട മാങ്ങ ചപ്പിയ മോന്ത പോലെയാടാ മാറി ഞാൻ ഇരിക്കണത്. ആണാ? സഹിക്കാൻ വയ്യ നിനക്ക് കണ്ടിട്ട്. എടാ എത്ര പാതിരാത്രി നീ വിളിച്ചപ്പോ എത്ര പ്രാവശ്യം ഞാൻ പറയണ്ട എന്റെ ഇക്ക കോളിംഗ് ആണ്, എത്ര പ്രാവശ്യം നീ അർജന്റ് ആണ് എടുക്ക് എടുക്കെന്ന് പറഞ്ഞ് നീ മെസ്സേജ് അയച്ചടാ. എന്റെ വാട്സാപ്പ് ക്ലിയർ ചാറ്റ് ചെയ്തോണ്ടാടാ നാറി നീ ഇരുന്ന് ആളാവുന്നത്. ഏ ആണാ? നീ എന്റെ ക്യാരക്ടർ മോശമാക്കാൻ നോക്കണ. നിന്നെ അങ്ങോട്ട് വിളിക്കാൻ എനിക്കെന്ത് നിന്റെ അടുത്ത് പ്രേമം മൂത്തുന്നാടാ? എനിക്കെന്താ ഭർത്താവില്ലേ? ഏ അയാളെ കയ്യിലെങ്ങാൻ നിന്നെ കിട്ടിയാ പിന്നെ നിന്റെ ഇപ്പുറത്തെ ഭാവം കൂടെ ഷേപ്പ് മാറിയിരിക്കുന്നു. നീ വിളിക്കുന്ന സമയം മൊത്തം ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ വീഡിയോ കോളിലാണ്. സ്ക്രീൻ ഷെയറിംഗ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട് ഫോണിൽ. വാട്സാപ്പിൽ ഈയിടയ്ക്കാണ് വന്നത്. ഡുവോയിൽ അത് പണ്ടേ ഉണ്ട്. ഗൂഗിൾ ഡുവോ അതിലാണ് വിളിക്കുന്നത്. ആര് വിളിച്ചാലും ആ സെക്കൻഡിൽ വിളിക്കുന്ന ആരാന്ന് കാണാൻ പറ്റും. കൊണ്ടുവരണോടാ എൻ്റെ ഭർത്താവിനെ ഞാൻ ലൈവില് കൊണ്ടുവരണോ? ഏ നൂറ് വട്ടം ആ മനുഷ്യൻ എന്നെ വിലക്കി നിന്റെ അടുത്ത് സംസാരിക്കരുതെന്ന്. എടാ നീ സത്യം പറഞ്ഞ ലവള സ്പൈയാണ്. ഏ നീ അവളെ വന്ന് കുറ്റം പറഞ്ഞ് ഡിപ്രഷനെ കളിയാക്കിയെന്ന് പറഞ്ഞൊക്കെ വീഡിയോ നീ ഇട്ടത് ചുമ്മയാണ്. നിങ്ങളോ തമ്മിൽ നല്ല ടൈപ്പാണെന്ന് എനിക്കറിയാം. നിനക്ക് പറ്റിയത് അത് തന്നെടാ. എടാ എടാ നിന്നെ കണ്ട ആറ് മക്കളുണ്ടെന്നു എന്നെ കണ്ടാ തോന്നൂടാ കെട്ടിച്ചു വിട്ടെന്നു തോന്നൂടാ അലവലാതി തോന്നു ചേച്ചി എന്നെ കണ്ട. ഏ
ഞാൻ ഞാനീ രാജ്യക്കാരിയല്ല, എനിക്ക് ഈ കാണുന്ന ഒന്നും മനസ്സിലാവുന്നില്ല.
പിന്നെ ഇവൻ എന്നെ എന്ത് ഇങ്ങനെ പറയുന്നത്? എനിക്ക് ഇവനെ വിളിക്കും ഇവന് എനിക്ക് ഇവന് ഈ നാട്ടിലെ ആണുങ്ങൾ മൊത്തം ഭൂമി വിലക്കം വന്ന് ചത്തുപോയാലും നീ ജീവിച്ചിരുന്ന നിന്നെ ഞാൻ നോക്കൂല. അമ്മയാണ് സത്യം. ഇത് റസീന നീ എന്താ അതൊക്കെ പറയണ? ഐശ്വര്യ റായിയാണെന്ന് വിചാരമെന്ന് എന്താടാ എന്നെ കാണാൻ കൊള്ളൂലേടാ? ഏ നീ നെയ്യാറ്റിങ്ങനല്ലേ താമസിക്കണ? ഞാൻ വരാം അങ്ങോട്ട്, എൻ്റെ ഹസ്ബൻഡ് ഒന്ന് വന്നോട്ട്. വേണ്ട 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 പാവം ചെറുക്കൻ ചേച്ചി പാവം ചെറുക്കൻ ചേച്ചി എന്ന് പറഞ്ഞ് നീ കള്ളനാണെന്ന് അറിഞ്ഞിട്ട് നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത് ഞാൻ പാവം ചെറുക്കൻ ചേച്ചി എത്ര പ്രാവശ്യം കൊടുപ്പിക്കാൻ കൊണ്ടുപോയ കേസ് ഞാൻ തിരിച്ചു വെപ്പിച്ചെന്നറിയാമോ? ഇനി നിന്റെ അടുത്ത് ഞാൻ ക്ഷമിക്കൂല. എൻ്റെ ക്യാരക്ടർ മോശമാക്കാൻ ശ്രമിക്കണം. ഞാനൊരു കേസ് കൊടുക്കാത്തതെന്നറിയാമോ? ഇന്നൊരു കേസ് കൊടുക്കുമ്പോൾ അവിടെ എന്നെ തന്നെയാണ്, എൻ്റെ സ്വഭാവം തന്നെയാണ് പറയുന്നത്. നിന്റെ അടുത്ത് ഞാൻ വിളിക്കാൻ സംസാരിക്കാൻ പാടില്ലായിരുന്നു. അത് മാത്രമാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റ്.
അല്ല, അതിപ്പോ കൊടുക്കാൻ പറഞ്ഞല്ല, പിന്നെ നൗഷാദ് പറഞ്ഞില്ലേ?
ഇല്ല ചേച്ചി, എനിക്ക് എൻ്റെ പറഞ്ഞ് കേസ് കൊടുക്കുക ഇത് ശരിയാവൂല. എൻ്റെ അടുത്ത് എനിക്ക് ഇന്ന് ഇന്നത്തെ ലൈവിൽ ഇക്കായി കൊണ്ടുവരണം, കൊണ്ടുവന്നേ പറ്റൂ. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അടുപ്പിക്കുക, അതാണ് ഈ ഗൂഢാലോചന. ആ അല്ല, ഞാൻ ഇവിടെ വരാൻ വേണ്ടി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്ന ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പം നമ്മൾ ഈ കയ്യിൽ നിന്ന് കുറച്ചും കൂടെ ഇട്ടിട്ട് നമ്മളിങ്ങനെ കുറച്ച് കുറ്റവും കൂടെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് കുറെ കൂടുതൽ ഇങ്ങോട്ട് കിട്ടുമല്ലോ. അപ്പം നമ്മൾ ചുമ്മാ ഒന്ന് ഈ എരയിട്ട് ചൂണ്ടയിട്ട് മീൻ വലിയ ഇതിനെ പിടിക്കുക, വമ്പൻ സ്രാവിനെ പിടിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതൊന്ന് പറഞ്ഞതിനാണ് അവൻ പറയുന്നത് ഞാൻ എന്തോ പറഞ്ഞെന്ന്. അല്ല ലെവലാതി.
ജോലി ചെയ്ത് ജീവിക്കുന്ന എൻ്റെ മോനെ ഉപദേശിക്കുന്നു.
ഉം
ഒരു പണിയും ഒരു ചെരപ്പും ഇല്ലാതിരിക്കുന്നവർക്ക് എൻ്റെ ഉപദേശം എൻ്റെ മോനങ്ങ് എടുത്ത് നേരിട്ട് വന്ന് അവൻ നല്ലപോലെ ഒരു ഉപദേശം തിരിച്ചു തരും. ഉം വാങ്ങിയെടുത്തോ.
ഉം പിന്നെ വെപ്പോയി
എന്തായാലും ഞാൻ നിന്നെ ഉപദേശിക്കാൻ വേറൊരാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും അത് ഉടനെ ആ ഉപദേശം ഉണ്ടാകും. ഉം
എനിക്ക് കലി വന്നിട്ട് ചേച്ചി ഈ പറയാൻ വന്നതൊക്കെ മറന്നുപോയി. കാര്യം എന്തെന്നറിയാമോ, എന്റെ കെട്ടിയ നാട്ടി വന്ന ആദ്യം എന്നെ തല്ലിക്കൊല്ലും ഈ അലവലെഴുതി സംസാരിച്ചേന്.
ഞങ്ങളൊക്കെ വിലക്കിയതാണ്.
എല്ലാരും വിലക്കിയതാണ്.
മിണ്ടരുത്, അവൻ കൊള്ളൂല, അവൻ വെറും പിഴയാണ്, ഞാനെന്ത് ഫോണെടുക്കാത്തത്.
ഞാൻ മൂന്ന് കോൾ വിളിച്ചാലും നിന്നെ ഞാൻ പത്ത് കോൾ വിളിച്ചാലും നീ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അതിന്റെ റീസൺ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടേ ഞാൻ വിളിക്കൂ. അല്ലാതെ നിന്നെ വലിഞ്ഞു കയറി വിളിക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ എന്റെ ഇതിൽ വാട്സാപ്പ് ഞാൻ പറഞ്ഞില്ലേ, ആ ഹിസ്റ്ററി ഞാൻ ക്ലിയർ ചാറ്റ് ചെയ്ത് കളഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ നീ അർജന്റ് ആണ് അർജന്റ് ആണ് ചാച്ചി കൂച്ചി എന്ന് പറഞ്ഞ് നീ വിളിച്ചില്ലേ, അത് ഞാൻ ക്ലിയർ ചാറ്റ് ചെയ്തുകൊണ്ടാ. അതെന്റെ കഷ്ടകാലം. നീ ഇങ്ങനത്തെ ഒരുത്തനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എടാ നീ വന്നിട്ട് ലവള പിന്നെ സ്വഭാവം ഇപ്പോഴാണ് നിനക്ക് മനസ്സിലായത്. ഈ സ്ത്രീയുടെ അടുത്ത് നിനക്ക് മാപ്പ് പറയണമെന്ന് പറഞ്ഞൊരു ഇത് നീ ഇട്ടത് കൊണ്ട് മാത്രമുണ്ടാ നാറി നിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചത്. നീ സത്യം മനസ്സിലാക്കിയെന്ന് വിചാരിച്ച് നീ അവൾക്ക് ക്യാരറ്റ് വാങ്ങാൻ പോണ കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സംസാരിക്കൂലായിരുന്നു. ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ ആഗ്രഹിച്ച ആളല്ല. നീ പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്, നീ പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്. അന്ന് ഞാൻ അന്ന് അങ്ങനെ നിന്നെ പറഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നു, നിനക്ക് കർമ്മയടിച്ചെന്ന് പറഞ്ഞത് കേട്ടപ്പോഴും വിഷമമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നു, നിന്നെ പറയാത്തവര് പറഞ്ഞു പോകും. അത്രയ്ക്ക് ആരും ഇതിൽ കമന്റ് ഇട്ട് കാള കൂടെ വിഷമാണെന്ന്. അതൊക്കെ മേലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് അവൻ, അവൻ അതാണ്. എടാ ഒരു സ്ത്രീ അവള് വെറും വെറും തത്തറയാണെന്ന് ഒരാൾ ഇവിടെ വന്നിരുന്ന് പരസ്യമായിട്ട് തെളിയിച്ചുകൊണ്ടിരുന്നപ്പം നിനക്ക് സ്ട്രൈക്ക് കിട്ടി നിന്റെ ചാനൽ പോകുമെന്ന് ഉറപ്പായപ്പോ നീ വന്നിട്ട് ഇട്ട നമ്പറാണത്. ഏ എന്നിട്ട് നീയൊക്കെ കള്ള പേപ്പർ ഉണ്ടാക്കി ഹൈക്കോടതിയിൽ കേസുണ്ടെന്ന് വരുത്തി തീർത്തി യൂട്യൂബിനെ കൺവിൻസ് ചെയ്യാൻ നുണ പടച്ചിറക്കിയിട്ട് അതിലെന്തോ ഒരു ഇത് കണ്ടപ്പോഴത്തേക്ക് നീ വന്നിട്ട് നിന്റെ യഥാർത്ഥ കോണം നീ കാണിക്കുന്നു അല്ലേടാ വെളിയില്, അല്ലേ? എടാ നിനക്ക് ക്യാരക്ടർ ഉണ്ടാടാ, നിനക്ക് ക്യാരക്ടർ ഉണ്ടാ? ഏ നിലപാടുണ്ടോ നിനക്ക്? നിലപാടുണ്ടോ? എടാ, ഞാനേ ഇവരുടെ കൂടെ നിന്ന, ഇവരുടെ കൂടെ കണ്ട അന്ന് മുതൽ ഞാൻ ഇവരുടെ കൂടെ അവരുടെ സൈഡാണ് ഞാൻ. ഇടയ്ക്ക് വെച്ച് ഒരുത്തി വന്നിട്ട് അവൾ ഇപ്പൊ ചത്തുകളെ ഇപ്പൊ ചത്തുകളെ എന്ന് പറഞ്ഞപ്പോ ഒന്ന് പിന്നോട്ട് വലിഞ്ഞു. കാര്യം ഒരുപാട് പേര് വന്നിട്ടൊരു കുഞ്ഞിനെ വെച്ചിട്ട് ആ കുഞ്ഞിനെ നിങ്ങൾ ആ കുഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്തെന്ന് ചോദിച്ച് ഞങ്ങൾ ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങോട്ട് താരാട്ട് പാടി കുഞ്ഞിന്. ആ സമയത്ത് ഇത് നാടകമാണെന്നറിയാതെ ഞാനൊന്ന് പിൻവലിഞ്ഞു. കാര്യം എനിക്കൊരു പെൺകുട്ടി ഉള്ളതുകൊണ്ട് എന്റെ മോക്ക് പ്രാക്ക് കിട്ടരുതെന്നുള്ളതുകൊണ്ട് ഞാൻ പിൻവലിച്ചു. അതിന്റെ അർത്ഥം ഞാൻ ഇവരെ അങ്ങ് തള്ളി കളഞ്ഞു, തള്ളി പറഞ്ഞു എന്നല്ല. ഒരുപാട് പേര് വന്ന് പറഞ്ഞു അവർക്കെതിരായിട്ട് വീഡിയോ ഇട്ടാൽ നീ ഹൈയിൽ കയറി ഒന്ന് റീച്ച് ആവുന്നു, നീ ഭയങ്കര ഇതിൽ കയറി പോകുന്നു. എടാ എനിക്ക് അങ്ങനെ അങ്ങനെ എനിക്ക് കഞ്ഞി കുടിക്കണ്ടാ, എനിക്ക് അങ്ങനെ കഞ്ഞി കുടിക്കണ്ട, എനിക്ക് അങ്ങനെ പണം ഉണ്ടാക്കണ്ട. നാണം കെട്ടവന്റെ മൂട്ടിൽ ആല് മുളച്ച അത് തണലെന്ന് പറയുന്ന ആ എനിക്ക് വേണ്ടത് വെറും വെറും നാറിയാണെന്ന് നീ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നീ ഇരുന്ന് ഒലിപ്പിക്കുന്നാടാ നീ എന്നെ ഐശ്വര്യ റായാണോ ചോദിക്കാൻ? ഏഹ് അപ്പൊ നീ കുത്തിയിരുന്ന് അങ്ങ് അങ്ങ് അണ്ണ അങ്ങ് ഒലിപ്പിച്ച് വിടുകയാണല്ലേ. ഒരു ഒരു ബക്കറ്റ് കൊണ്ട് താഴെ വെക്കണം അണ്ണന്റെ ഒലിപ്പീരെടുക്കാൻ. നീ ഇത്രയൊക്കെ ഇവരെ പറഞ്ഞിട്ടും അവരെ മോൻ വന്ന് നിന്നെ ചേട്ടാന്നല്ലേ വിളിച്ചത് അല്ലേ? അല്ലേ ചേട്ടാന്നല്ലേ വിളിച്ചത്? ഏഹ് നീ എന്തോ നടാ അവരെ വിളിച്ചത് എടിയെന്ന്.
അത് തന്തയില്ലാതെ ജനിച്ചാൽ അങ്ങനെയാണ്.
ആ ഡാഡ്ലെസ് ആവുന്നതേ അത്ര നല്ല സംഭവമൊന്നുമല്ല.
വീട്ടില് വീട്ടിൽ മര്യാദയുള്ളവരുണ്ടാവണം. മക്കളെ വളർത്തി അന്തസ്സായിട്ട് വളർത്തണം. മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കണം. അത് പഠിപ്പിച്ചു കൊടുക്കാൻ തള്ളയ്ക്ക് സേരയില്ലായിരുന്നു.
പന്ത്രണ്ട് വയസ്സായ ഒരു കൊച്ചിനെയും കൊണ്ടുവന്ന് ഈ വീട്ടിൽ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ അമ്മ ആ ആ മക്കളെ വളർത്തി വെച്ചേക്കുന്ന രീതി അത് ഇവിടെ വന്ന് കാണടാ നീ. ഏഹ് ഒരു കോലുമേ തുണിയുറ്റി പോകുമ്പോഴത്തേക്ക് ഇറ്റ് പോകുന്നതല്ല ഇവിടെ താമ്പിള്ളേരുടെ സ്വഭാവം. അതേ വിളിച്ചിട്ട് എടി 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 എന്നാണ് വിളിച്ചത്. പരസ്യമായിട്ട് വന്നിരുന്ന അവർ വിളിച്ചോനെടാ എന്നെ നീ എടി എന്ന് വിളിച്ചെങ്കിൽ നിന്റെ കവാലത്ത് നീര് വരുന്നു. നീ ചാച്ചി എന്നല്ലാതെ എന്നെ എന്തെങ്കിലും വിളിച്ചാടാ? നിന്നെ ഞാൻ അവിടെ നിർത്തിക്കൊണ്ടാണ് നീ എന്നെ ചാച്ചി എന്ന് വിളിച്ചത്. താരെ നീ എടിയെന്ന് വിളിച്ചെങ്കിലേ താരെ നീ എടിയെന്ന് വിളിച്ച് താരെ കേട്ടോണ്ടിരുന്നു. നീ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ തവണയെ വിളിക്കോട്ടെ എടിയെന്ന്. സൂറത്ത് മുന്താസ് പിന്നെ ഉണ്ടച്ചിയുടെ ഫ്രണ്ടാണ്. സൂറത്ത് മുന്താസിന് വേണ്ടിയിട്ടാണ് ഉണ്ടച്ചി വീഡിയോ ചെയ്തത്, ഷെഫീന ചേച്ചി എന്നെ വന്നൊന്ന് കാണണമെന്ന്. ഇവരെല്ലാം കൂടി ഈ അതുലിന്റെ ആവശ്യം തന്നെ ചേച്ചിയുടെ ചാനൽ പൂട്ടണം എന്നുള്ളത്. അപ്പൊ അതുലിന് വേണ്ടിയിട്ട് ഉണ്ടച്ചി സൂറത്ത് മുന്താസിനെ വെച്ച് ചെയ്ത പ്ലേ ആണിത്. ബുദ്ധിയുള്ളവർ മനസ്സിലാക്കുക. ചേച്ചിയുടെ ചാനൽ പൂട്ടിക്കാൻ കാരണം ഈ വമ്പൻ സ്രാവുകളെ നമ്മൾ വിചാരിക്കുന്ന ആളൊന്നുമില്ല. ഈ ഉണ്ടച്ചി തന്നെ ഉണ്ടച്ചി കൊട്ടേഷൻ എടുത്താണ്. അല്ലാതെ ഈ വലിയ വലിയ പിന്നെ വെവിളിത്തരം പിടിച്ചോമാര് പറയുന്നുണ്ടല്ലോ ഷെഫീന കാറും എടുത്ത് ഇടിച്ചു കയറിച്ചു, ഷെഫീനയെ വരുത്തിച്ചതാണ് ഉണ്ടച്ചി. ഉണ്ടച്ചിക്ക് ചാനൽ പൂട്ടണമായിരുന്നു. ഉണ്ടച്ചി സ്പൈ ആണ്, മുന്തുവിന്റെ സ്പൈ. ഈ ഖന്നാൽ ഞാൻ ഹുന്നന എന്നെ വിളിക്കുന്ന സമയത്ത് ഫുൾ ടൈം എന്റെ മോളെടുത്തിരിക്കുകയാണ്. ഇത് കൊച്ചിനെ വെച്ചോണ്ട് സ്പീക്കർ ഇട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. മക്കളിരിക്കവേ ഞാനൊരു കോൾ വന്ന് അങ്ങനെ മാറ്റിയൊന്നും കൊണ്ടുപോകില്ല. എന്റെ മക്കൾ കേൾക്കാൻ പാടുള്ളതേ ഞാൻ സംസാരിക്കും മറ്റുള്ളവരടുത്ത്.
നീ ഇത് ആരാ ബോധ്യപ്പെടുത്തുന്നത്? വേറെ ജോലിയില്ല.
ഏ കൊച്ചു കേട്ടോണ്ടിരിക്കുകയല്ലേ ചേച്ചി, പന്ത്രണ്ട് വയസ്സുള്ള.
വേണോ? ബോയാ മുങ്ങി വാ.
മോളിങ് വന്നാണ്.
ഒരേ നേരം മുടി കെട്ടി വെക്കൂല.
മുടി കെട്ടിയല്ലേ ഇച്ചിരി.
ആന്റീരെ പോലെ മുടി വെട്ടണോന്ന്, ആന്റീരെ പോലത്തെ മുടി.
ഉം.
ആ അണ്ണാ, അതുലെണ്ണം വിളിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസ് മോള് പറഞ്ഞാണ്. അതുൽ മാമൻ
വിളിച്ച് അമ്മച്ചിയുടെ അടുത്ത് സംസാരിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാണ്. എങ്ങനെ വിളിക്കണം അമ്മച്ചിയെ സംസാരിക്കുമ്പോ?
ചാച്ചി ചാച്ചി.
എന്താ കഥ എന്താ പറയുന്നത്?
കഥ എന്തോന്ന് പറഞ്ഞ
മാപ്പ് പറയണമെന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മളത് എന്ത് പറ
ആർക്കൊക്കെ സ്ട്രൈക്ക് കൊടുത്തെന്നറിയുമോ?
അറിയണം, ആർക്കൊക്കെ സ്ട്രൈക്ക് കൊടുത്തെന്നറിയണം.
ആ
ഏതൊക്കെ വീഡിയോക്ക് സ്ട്രൈക്ക് കിട്ടിയെന്നറിയുമോ?
ആ
പിന്നെ കേസ് ഏത് വകുപ്പ്
ഏ, ആ
കേസാർത്ത്
അറിയണം കേസ്.
ആ
വേറെ
വേറെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉണ്ടംപൊരി. അയ്യോ ഇതാരി?
എന്റെ മകൻ.
എടാ നിന്റെ അടുത്ത് എന്റെ കട്ടിലിൽ കയറരുതെന്ന് പറഞ്ഞിട്ടില്ലേടാ, പോയി ഒളിച്ച.
അയ്യോ, ഇനി എന്റെ പിള്ളേരൊക്കെ സൗന്ദര്യമില്ലെന്ന് പറയൂ.
ഇത് സുഷ്മിത സെൻ, ഇത് ഐശ്വര്യ റായ്, അത് ഷാരൂഖ് ഖാൻ.
ആ, ഇവന് ഷാറൂഖ് ഖാന്റെ ഷേപ്പുണ്ട്.
ചേച്ചി പറ.
നമ്മളെവിടത്തെ
പിന്നെ ചേച്ചി നിങ്ങൾ കുറച്ച് ഒച്ച വെക്കും അത്രയേ ഉള്ളൂ, ചേച്ചി പാവമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പം ഇപ്പൊ ഞാൻ അവരെ കൂടെ വന്നിട്ട് പറയട്ടെ, ഈ കിട്ടുന്ന പട്ടിയൊക്കെ തീർക്ക് അർഹതയുണ്ട് സത്യം. അവരെ വേറൊരു സബ്ജക്ട് എടുക്കാൻ ഈ നാറികൾ സമ്മതിക്കില്ല.
എനിക്കത് ഉറച്ച വിശ്വാസമാണ് അവർ എനിക്കതിന് വേണ്ടിയിട്ട് ചെയ്യുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം അല്ലേ,
ഉം ഇതിന്റെ മേലിൽ ഒരു പെറ്റീഷൻ അതിൽ നീ എന്നെ കൊണ്ട് കൊടുപ്പിക്കരുത്. പ്രവാസിയാണ് എന്റെ ഭർത്താവ്. എന്റെ ഭർത്താവ് പ്രവാസത്തിലിരിക്കവേ ഒരു യൂട്യൂബർ ചേച്ചി പറഞ്ഞിട്ടാണ് നീ നിന്റെ അവരുടെ മുടിഞ്ഞ റെക്കമെൻഡേഷൻ കൊണ്ട് ഞാൻ നിന്നെ വിളിച്ചതാണ്. ഇപ്പൊ നീ വന്ന് എന്റെ ക്യാരക്ടർ മോശമായിക്കൊണ്ടിരിക്കണം, അത് നല്ലതിനല്ല. അതില് അത് നല്ലതിനല്ല. എന്റെ ഹസ്ബൻഡിനെ കൊണ്ടിരുത്തി നിനക്ക് ഞാൻ സത്യമായിട്ടും തരും. അദ്ദേഹം എന്റെ കൂടെ ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ എപ്പോഴും എന്റെ ലൈനിലുണ്ട്. നിനക്ക് ഞാൻ അങ്ങേരെ കൊണ്ട് നീ എന്നെ ഒന്ന് നിന്നെ ഒന്ന് പറയിപ്പിക്കരുത്.
നീ ഒന്ന് വിളിച്ചാണെങ്കിൽ കിട്ടുമെന്ന് നോക്ക്.
ഫോണൊന്ന് കൊണ്ടുപോക്കളെ അന്വേഷിച്ചോളൂ.
പിന്നെ ഞങ്ങളുടെ
പിന്നെ കാതറിനെ വിളിച്ചപ്പോ കാതർ എന്നോട് രാവിലെ പറഞ്ഞത് എന്താ അറിയോ?
അതറിയത്തില്ല സാർ, നമ്മൾ ഈ എന്റെ ഈ ന്യൂസിലാണ് ഞാനിത് ഇത്രയും വലിച്ചതാവുന്നത്.
അതെ, അല്ലല്ല, ഇത് ഇതും കൂടി ഒന്ന് പറയണം. കാതർ രാവിലെ വിളിച്ചു, കാതറിനെ വിളിച്ച് പൈസ കൊടുത്തു എന്ന് ചോദിച്ചു. കണ്ണനോട് ഇനി കാതറിന്റെ കാര്യമില്ല പറഞ്ഞത്.
അല്ല, അത് വിവിയല്ലേ പറയണത്?
അതെ അതെ, ഞാൻ ചോദിച്ചു ആരാ പൈസ കൊടുത്തേന്ന് ചോദിച്ചു.
ആ.
കാരണം ആര് പറഞ്ഞാലും എന്റെ കാതറിന്റെ പേര് വന്നു, ഞാനല്ലാത്ത കാര്യം എനിക്കറിയാം.
വിവി വിവി ജയേട്ടനെ വിളിച്ചിട്ട് വിവിക്ക് അല്ല, വിവി എന്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞു.
എന്റെ ഞങ്ങൾ ആ ഇന്ന ഇന്ന പൈസ
ഞാൻ ജയേട്ടനെ പറഞ്ഞു, ഞാൻ വിവിയുടെ അടുത്ത് സംസാരിക്കാൻ തയ്യാറല്ല, എനിക്ക് ഈ സാമൂഹിക വേണ്ട.
ആ അല്ല, ഓൾറെഡി ഞാൻ അതെന്താവും അറിയോ? കാദറിനെ ഞാൻ രാവിലെ വിളിച്ച് സംസാരിച്ചപ്പോൾ കാദറിനോട് പറഞ്ഞു, എന്റെ നിങ്ങൾ ഈ പേരാ പറയുന്നത്, എന്റെ കാര്യം എനിക്കറിയാം, ഞാൻ ഒരു രൂപ ഒരാൾക്ക് സ്ട്രൈക്കിന്റെ പേരൊന്നും കൊടുക്കുന്നില്ല. ഓക്കെ, ഇപ്പൊ ഒരാൾ എന്നോട് പൈസ വേണമെന്ന് പറയാൻ കൊടുക്കും, കൊടുത്തിട്ടുണ്ട് ഒരുപാട്, തിരിച്ചു കിട്ടുമില്ല ഞാൻ നമുക്കറിയില്ല. പക്ഷെ സ്ട്രൈക്കിന്റെ പേര് ഒരാൾ ഉപദ്രവിക്കാൻ പൈസ കൊടുക്കും, നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കാദറിനോട്.
ആ ആ
കാദർ പറഞ്ഞോട് സായി ഞാനല്ല, അവിടെ സ്ട്രൈക്കിന് പൈസ കൊടുത്തത് ജംഷീറാണ്. ഞാൻ നേരെ കണ്ണനോട് പോയിട്ട് പറഞ്ഞു, കാരണം ജംഷീറാണ് പൈസ കൊടുത്തത്, അതാണ് കാദർ പറഞ്ഞത്, ഞാനല്ല കാദറല്ല എന്ന് കാദർ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇന്നലെ ഞാൻ കണ്ണനോട് പറഞ്ഞു, സി ഇനി അൺവാണ്ടഡ് എനിക്ക് കാദറിന്റെ കേസ് പറയണ്ട, മറ്റേ ഇവന്റെ കേസ് അതിന്റെ കേസ് പറയണ്ട, കയത്തിന്റെ കേസ് പറയണ്ട.
ഉം, ഉം.
എന്താ നമ്മളെ ടോണോ നമ്മളെ സംസാരമോ ആക്സെപ്റ്റ് ചെയ്യാത്തൊരു സ്ഥലത്ത് പോയിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ. അതാണ് ഞാൻ ഈ അതുലിന്റെ അടുത്ത് വിവിയുടെ അടുത്തൊന്നും പോയിരുന്നിട്ട് അവർ ചിലപ്പോൾ നമ്മളെ വർത്താനം ആക്സെപ്റ്റ് ചെയ്യില്ല, മനസ്സിലായോ? അവർ അവർ അടമൻ സ്റ്റാൻഡിലാവും. പക്ഷെ
ഇതെന്തുകൊണ്ട് പ്ലേ ചെയ്യിച്ചെന്ന് സായിക്ക് സംശയം വരാം. സായി ജിനുവിന്റെ ലൈവിലേക്ക് പോകുന്നതായിട്ട് ഞാൻ അറിഞ്ഞിരുന്നു. You go, then I will show the rest. ചിലയിടങ്ങളിൽ നമ്മൾ സൈലന്റ് ആയിരിക്കുന്നതിന്റെ റീസൺ ബിഹൈൻഡ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൻ കൊണ്ടുവന്ന ഒരാളെ പോലും അതിൽ എൻ്റെ എൻ്റെ കൂടെ നിന്ന എന്നെ ചേച്ചിയമ്മയെന്ന് വിളിക്കുന്ന ജിനു ഒഴിച്ച് ബാക്കിയൊക്കെ തന്നെ ആരാണ് എന്താണെന്ന് എനിക്ക് കൃത്യമായ ധാരണയുണ്ട്. നൗഷു സോറി കേട്ടോ, ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചോട്ടെ ഇവർക്ക്. ഇത് റസിയുടെ ഹസ്ബൻഡാണ്. ആൻഡ് എനിക്കൊരു കാര്യം ചോദിക്കണം, നിങ്ങൾ അതുലിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
മ്യൂട്ട് മാറ്റ്, ഇക്ക മ്യൂട്ട് ചെയ്ത് വെച്ചേക്കും.
എങ്ങനെ? ഓക്കെ, നിങ്ങൾ അതുലിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അതുൽ ഇപ്പം വളരെ മോശമായി റസീനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. റസീനെ കോൾ ചെയ്യുന്നുണ്ടായിരുന്നെന്നും റസീനെ നിങ്ങൾ ഞാനിവിടെ നിങ്ങളെ ഞാൻ അവൾ വന്നപ്പോൾ തൊട്ട് ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ ഏകദേശം ഒരു ട്വന്റി അവേഴ്സ് ഒരു ഫോർ അവേഴ്സ് നിങ്ങൾ മിനിമം ഉറങ്ങണ സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയവും ഓൺലൈൻ അവളുമായിട്ട് സംവദിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ പറയുക, ഈ പയ്യനെ ഇവളാണോ അങ്ങോട്ട് വിളിച്ച് ഡിസ്റ്റേബ് ചെയ്തത്, അതോ അവനാണോ അവളെ ഡിസ്റ്റേബ് ചെയ്തത്? നിങ്ങളാണല്ലോ വിറ്റ്നസ്.
ആ, അവനാണ് ആദ്യം വിളിച്ചത്, അവനാണ്. ഞാൻ അവളോട് പറഞ്ഞു വിലക്കിയത്, അവളോട് അവൻ വിളിക്കുമ്പോ കോൾ എടുക്കല്ലേ, പരസ്പരം യൂട്യൂബർമാരാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ പണിയോ പാരയോ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അവനാദ്യം വിളിച്ചത്.
അവനല്ലേ കണ്ടിന്യൂസ് വിളിച്ചുകൊണ്ടിരുന്നത്? ഡിസ്റ്റർബൻസ് അവന്റെ സൈഡിൽ നിന്ന് തന്നെയല്ലേ? നിങ്ങളല്ലേ വിലക്കിയത് സ്റ്റോപ്പ് it എന്ന്?
അതെ അതെ, ഞാൻ വിലക്കിയതാ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
എടാ, ഇതിൽ കൂടുതൽ തെളിവൊന്നും കൊണ്ടൊന്നും തരാനൊക്കത്തില്ലടാ. നീ പോയി എന്തെങ്കിലും ആ നിന്റെ വാക്കിനെ മാമിക്ക് മാമാക്കിക്കൊടു, ചെല്ല്, വായിൽ വിരലും ഇട്ടോണ്ടിരി ചെല്ല്, അതേ നടക്കുള്ളൂ. നിന്റെ കമന്റ്സ് ഒന്ന് നോക്കട്ടെ. Let me check the comments.
ഒരു കാര്യം കൂടെ, എടാ എടാ നീ എന്ത് കോപ്പിനടാ എൻ്റെ പേര് റസി എന്ന് വെച്ചേക്കുന്നത്? അങ്ങനെ വിളിക്കാൻ ഞാൻ ലോകത്ത് ഒരാൾക്കേ അർഹത കൊടുത്തിട്ടുള്ളൂ, എൻ്റെ ഭർത്താവിന്. ഇന്നടെ റസി എന്ന് വെച്ചേക്കണ എന്നെ നാണം കെട്ടവനെ.
തനൂന്ന് വെച്ചിരിക്കാൻ തന്നെ തനൂന്ന്.
ആ എന്തിനടാ റസി എന്ന് വെക്കണത്? നിനക്ക് അർഹതയില്ലടാ എൻ്റെ പേര് നിന്റെ വീഡിയോ കൊണ്ട് ക്യാപ്ഷൻ തംബ്നെയിൽ വെക്കാൻ ഇട്ടേക്കാണ്. അപ്പം ഞാൻ ആർക്കെങ്കിലും സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടോന്ന് അറിയണം. എന്നിട്ട് എന്നെ വാൺ ചെയ്യണം കേട്ടാ. യൂസർ I ഡിയും പാസ്വേഡും ഒന്നും കൊണ്ട് ഇട്ട് കൊടുത്ത് ആർക്കും സ്ട്രൈക്ക് ഒന്നും കൊടുക്കില്ലേ, നിങ്ങൾക്ക് പണി കിട്ടുമെന്ന്.
അതായത് ഞാൻ ഇവളുടെ അടുത്ത് സപ്പോർട്ട് ചോദിച്ച് ഇവളെ കൊണ്ട് ഞാൻ ആരെങ്കിലും ഇത് ചെയ്യിക്കും എന്നുള്ളതാണ്. അതെന്തായാലും ഞാൻ മെനക്കെടാൻ പോകത്തില്ല. എനിക്കിപ്പം ഇവളെ കൊണ്ട് ആരെങ്കിലും ഒപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു പോലുമില്ല. എനിക്ക് വേണ്ട, ചോദിച്ചിട്ടേ ഇല്ല, താല്പര്യമില്ല, അവളുടെ ആവശ്യം എനിക്കില്ല.
ഇതുവരെ ചോദിച്ചിട്ടില്ല, ഇതുവരെ ഈ സെക്കൻഡ് വരെ ചോദിച്ചിട്ടില്ല.
അല്ലാതെ ഞാൻ ചെയ്യുമെന്ന് ഞാൻ പറയുള്ളൂ. അത്ര ദ്രോഹമൊന്നും ആരും ചെയ്തിട്ടില്ല. അപ്പം അത് ചെയ്തവർക്ക് എന്തായാലും അതിന്റെ പണി കിട്ടുക എന്നുള്ളത് ഒരു നീതിയാണ്, അതൊരു കാട്ടുനീതിയാണ്. എന്ത് ചെയ്തോ അതിന്റെ ഗീവ് ബാക്ക് ഉടനെ ഉണ്ടാകും. അത് കിട്ടുക തന്നെ വേണം, അത്രയേ ഉള്ളൂ.
സെറ്റപ്പാണ് ക്യാരറ്റ്. സത്യമായിട്ട് ഞാൻ ഇന്ന് വരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറയുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ്. എടാ നിനക്ക് നാണം വരാൻ തന്നെടാ പറയുന്നത്. നിനക്ക് നാണം, നീ മുണ്ടിട്ട് നടക്കണം.
എന്ത്?